സ്ത്രീകൾ പുരുഷന്മാരുടെ confidence ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഈ വീഡിയോ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒരു പെൺകുട്ടി സ്ഥിരമായിട്ട് നിങ്ങളെ ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് കരുതരുത്, പകരം നിങ്ങളെ ഇഷ്ടമേ അല്ല എന്ന് വേണം കരുതാൻ. കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ഒന്നാമത്തെ നമ്മൾ പറയാൻ പോകുന്നത് ഇൻസൾട്ടിങ്ങിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. സുഹൃത്തുക്കൾ ചിലപ്പോൾ നിങ്ങൾ വളരെ പൊക്കി പറയും, ആ ഇവൻ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, നല്ല ഒരു കഴിവുള്ള വ്യക്തിയാണെന്നൊക്കെ പറയും. ഈ സമയത്ത് അവൾ വന്നിട്ട് ആ ഇവനെ കൊണ്ടൊന്നും പറ്റില്ല ഇങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ ചാടിക്കയറി ദേഷ്യപ്പെടാൻ നിൽക്കരുത്. നിനക്കെന്തറിയാം, നീയാണോ എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരിക്കലും ദേഷ്യപ്പെടാൻ ശ്രമിക്കരുത്. കാരണം അവർ അവിടെ നിങ്ങളുടെ confidence ടെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ നിങ്ങളത് കേൾക്കാത്ത പോലെ മൈൻഡ് ചെയ്യരുത്. സില്ലി ഗേൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് തമാശയായിട്ടും കളയുക. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങളുടെ ഇമോഷൻസ് പുറത്തെടുത്തുകൊണ്ട് നിങ്ങൾ ചൂടാവരുത്. കാരണം അവർ നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം കൂളായിരിക്കണം. രണ്ടാമതായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗേൾ ഫ്രണ്ട്സിന് വാട്സപ്പിലൊരു മെസ്സേജ് അയക്കുകയാണെന്ന് വിചാരിക്കുക. മെസ്സേജ് അയച്ചു കഴിഞ്ഞ് ഒരുപാട് സമയം കഴിഞ്ഞിട്ടും ചിലപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നില്ലായിരിക്കാം. ഉടൻ തന്നെ നിങ്ങൾ നേരെ പോയി ഇൻസ്റ്റാഗ്രാമിൽ നോക്കും, അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോയിട്ട് അവിടെ ഓൺലൈനിലുണ്ടോ, ഇങ്ങനെയൊക്കെ നോക്കി ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വഭാവങ്ങൾ പലർക്കും ഉണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം അവിടെയും നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കാം, നിങ്ങളുടെ confidence ലെവൽ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കാം. അടുത്തതെന്ന് പറയുന്നത് ജലസിയാണ്. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു പയ്യനെ പറ്റി നിങ്ങളോട് ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് സംസാരിക്കും. അവൻ അങ്ങനെയുള്ള ആളാണ്, ഇങ്ങനെയുള്ള ആളാണ്, അവനങ്ങനെ കഴിവുണ്ട്. അപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ അവനെ ചിലപ്പോൾ പൊക്കി പറയും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒരു ജലസി ഉണ്ടാകും. അവൻ നല്ല ക്യൂട്ടാണ്, നല്ല ഗ്ലാമറാണെന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും നിങ്ങളോട് ചിലപ്പോൾ ഗേൾ ഫ്രണ്ട് സംസാരിക്കാറുണ്ടായിരിക്കും. ഉടനെ നിങ്ങൾക്ക് ദേഷ്യം വന്നിട്ട് പോകെങ്കിൽ പിന്നെ നീ എന്നെ വിട്ടിട്ട് അവൻ്റെ കൂടെ പോകു എന്നൊരിക്കലും പറയാൻ പാടില്ല. പകരം ആ നോക്കട്ടെ, അത്രയ്ക്ക് ഗ്ലാമറാണോ എങ്കിൽ ആ പയ്യൻ്റെ ഒരു ഫോട്ടോ കാണിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വളരെ കൂളായിട്ട് കാമായിട്ട് വേണം അവരോട് ഇടപഴകാൻ. എന്നിട്ട് ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് പറയുകയും ചെയ്യാവൂ, നീ പറഞ്ഞത് ശരിയാണല്ലോ, നല്ല പയ്യനാണല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് വളരെ ലൈറ്റായിട്ട് പറയാം. ജലസി ടെസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഒരിക്കലും അതിൽ നിങ്ങൾ തോറ്റുപോകാൻ പാടില്ല. അവസാനമായിട്ട് ഓൺ വാല്യൂസ് ആണ്. ഓൺ വാല്യൂസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടായിരിക്കും. ഒരു പെൺകുട്ടി നിങ്ങളുടെ ലൈഫിൽ കടന്നു വരുന്നതിന് മുമ്പ് ഒരു ലക്ഷ്യമുണ്ടായിരിക്കും. ആ ലക്ഷ്യത്തെപ്പറ്റി ചിലപ്പോൾ നിങ്ങൾ അവളോട് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നമ്മുടെ ലൈഫിലേക്ക് ആ പെൺകുട്ടി കടന്നു വന്നതിന് ശേഷം നിങ്ങൾ ഈ ലക്ഷ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകും. എന്നിട്ട് ആ ഇവളാണ് എൻ്റെ ലൈഫ്, ഇനി ഇവളുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഒരിക്കലും അങ്ങനെ പോകാൻ പാടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെ വിട്ടിട്ട് ആ പെണ്ണിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊട്ടും കോൺഫിഡൻ്റ് ഇല്ല എന്നവൾ കരുതും. അത് അവൾക്കൊരിക്കലും ഇഷ്ടപ്പെടില്ല. നിനക്ക് വേണ്ടിയാണ് ഞാൻ എല്ലാം ഉപേക്ഷിച്ചത് എന്നൊന്നും പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമില്ല. കാരണം അവളല്ല നിങ്ങളുടെ ലൈഫ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള പല പല ടെസ്റ്റുകളും ഗേൾസ് ചെയ്യും. പ്രധാനമായിട്ടും സീക്രട്ടായിട്ട് ഗേൾസ് ചെയ്യുന്ന ഏതാനും ചില ടെസ്റ്റുകളെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, അതുകൂടി കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.